സി പി എം നേതാക്കൾ പറയുന്നത് കേരളം ഉണ്ടായ കാലം മുതലുള്ള കുടിശ്ശികയാണെന്ന്. അല്ല, കഴിഞ്ഞ അഞ്ച് വർഷത്തെ കുടിശ്ശിക. കേരളം ഉണ്ടായ കാലം മുതലുള്ള കുടിശ്ശികയാണെങ്കിൽ എത്രയോ ഇരട്ടി, അതിന് എത്രയോ മടങ്ങ് അധികം കുടിശ്ശിക വേണ്ടത്. അപ്പോൾ ഇതെല്ലാം പച്ചക്കള്ളം പ്രചരിപ്പിച്ച് കേന്ദ്രവിരുദ്ധ വികാരം സൃഷ്ടിക്കാനുള്ള നീക്കമാണ് മുഖ്യമന്ത്രി നടത്തുന്നത്. അത് വിജയിക്കില്ല. പ്രധാനമന്ത്രി കേരളത്തിൽ വരുന്ന സന്ദർഭത്തിലേക്ക് മെയ് ജനുവരി മാസം രണ്ടാം തീയതി ആവുമ്പോഴേക്കും ഇനിയും കൂടുതൽ കേന്ദ്രം നൽകിയ പദ്ധതികളുടെ കണക്കുകളും വിശദാംശങ്ങളും കൂടുതൽ ജനങ്ങൾ ചർച്ച ചെയ്യുന്ന സ്ഥിതി വരും. അപ്പോൾ കേന്ദ്ര നേതാക്കൾ കേരളത്തിലേക്ക് വരുമ്പോൾ, നിർമ്മല സീതാരാമൻ കേരളത്തിലേക്ക് വരുമ്പോൾ, പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരുമ്പോൾ, ആഭ്യന്തരമന്ത്രി കേരളത്തിലേക്ക് വരുമ്പോൾ മുഖ്യമന്ത്രി കൂടുതൽ അസ്വസ്ഥനാവുന്നതിൻ്റെ കാരണം ഇതാണ്. സി പി എം നേതാക്കൾ പറയുന്നത് കേരളം ഉണ്ടായ കാലം മുതലുള്ള കുടിശ്ശികയാണെന്ന്. അല്ല, കഴിഞ്ഞ അഞ്ച് വർഷത്തെ കുടിശ്ശിക. കേരളം ഉണ്ടായ കാലം മുതലുള്ള കുടിശ്ശികയാണെങ്കിൽ എത്രയോ ഇരട്ടി, അതിന് എത്രയോ മടങ്ങ് അധികം കുടിശ്ശിക വേണ്ടത്. അപ്പോൾ ഇതെല്ലാം പച്ചക്കള്ളം പ്രചരിപ്പിച്ച് കേന്ദ്രവിരുദ്ധ വികാരം സൃഷ്ടിക്കാനുള്ള നീക്കമാണ് മുഖ്യമന്ത്രി നടത്തുന്നത്. അത് വിജയിക്കില്ല. പ്രധാനമന്ത്രി കേരളത്തിൽ വരുന്ന സന്ദർഭത്തിലേക്ക് മെയ് ജനുവരി മാസം രണ്ടാം തീയതി ആവുമ്പോഴേക്കും ഇനിയും കൂടുതൽ കേന്ദ്രം നൽകിയ പദ്ധതികളുടെ കണക്കുകളും വിശദാംശങ്ങളും കൂടുതൽ ജനങ്ങൾ ചർച്ച ചെയ്യുന്ന സ്ഥിതി വരും. അപ്പോൾ കേന്ദ്ര നേതാക്കൾ കേരളത്തിലേക്ക് വരുമ്പോൾ, നിർമ്മല സീതാരാമൻ കേരളത്തിലേക്ക് വരുമ്പോൾ, പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരുമ്പോൾ, ആഭ്യന്തരമന്ത്രി കേരളത്തിലേക്ക് വരുമ്പോൾ മുഖ്യമന്ത്രി കൂടുതൽ അസ്വസ്ഥനാവുന്നതിൻ്റെ കാരണം ഇതാണ്.